പഹൽഗാം അല്ലെങ്കിൽ പഹൽഗോം എന്ന വാക്കിൻ്റെ അർത്ഥം വില്ലേജ് ഓഫ് ഷെപ്പേർഡ്സ് എന്നാണ്. അതായത് ആട്ടിടയന്മാരുടെ ഗ്രാമം. ജമ്മു കാശ്മീരിലെ പ്രശസ്തമായ ഒരു ഹിൽ സ്റ്റേഷൻ കൂടിയാണ് പഹൽഗാം. വർഷം തോറും ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഗ്രാമം ഇപ്പോൾ രാജ്യത്തെ തന്നെ നടുക്കിയിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിലാണ് പഹൽഗാം സ്ഥിതി ചെയ്യുന്നത്. അനന്ത്നാഗിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാറി ലിഡർ നദീതീരത്താണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായിട്ടുള്ള ഹിൽ സ്റ്റേഷൻ കൂടിയ പഹൽഗാം പച്ച പരവതാനി വിരിച്ച പുൽമേടുകളാൽ സമൃദ്ധമാണ്. ആകെ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആളുകളാണ് പഹൽഗാമിലുള്ളത് എന്നാണ് ഔദ്യോഗിക വിവരം. പഹൽഗാം മറ്റൊരു കാര്യത്തിനു കൂടി പ്രശസ്തമാണ്. അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള വർഷം തോറുമുള്ള തീർത്ഥയാത്ര ആരംഭിക്കുന്നത് പഹൽഗാമിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാത്രം അകലെയായ ചന്ദൻവാരി എന്ന ഗ്രാമത്തിൽ നിന്നാണ് ജൂലൈ, ആഗസ്റ്റ് എന്നീ മാസങ്ങളിൽ അമർനാഥ് യാത്ര ആരംഭിക്കുന്നത്. ഇതിനാൽ തന്നെ ഒരുപാട് വിനോദസഞ്ചാരികളെയാണ് പഹൽഗാം താഴ്വരയിലേക്ക് ആകർഷിക്കുന്നത്. പഹൽഗാം എന്ന വാക്ക് വന്നിട്ടുള്ളത് രണ്ട് കശ്മീരി വാക്കുകളിൽ നിന്നാണ്. പുഹേലെന്നും ഗോമും എന്നാണ് ആ രണ്ട് വാക്കുകൾ. പുഹേൽ എന്നാൽ ഷെപ്പേർഡ് എന്നും ഗോം എന്നാൽ ഗ്രാമം എന്നുമാണ് അർത്ഥം. അങ്ങനെ പുഹേൽ ഗോം അല്ലെങ്കിൽ പഹൽഗാം എന്നറിയപ്പെട്ടു. പഹൽഗാമിലെ ജനസംഖ്യ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ്. അതിൽ തന്നെ എൺപത് ശതമാനത്തോളം ഇസ്ലാം മതസ്ഥരും പതിനെട്ട് ശതമാനത്തോളം ഹിന്ദു മതസ്ഥരും ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനത്തോളം സിഖ് മതസ്ഥരുമാണ്. കൂടാതെ ബാക്കി മതസ്ഥരും ഗ്രാമത്തിലുണ്ട്. ഹിന്ദു ആചാരപ്രകാരം പഹൽഗാം അറിയപ്പെടുന്നത് ബാലി ഗാവോൺ എന്നാണ്. അതിനർത്ഥം വില്ലേജ് ഓഫ് ബുള്ള് അല്ലെങ്കിൽ വില്ലേജ് ഓഫ് നന്ദി എന്നാണ്. അമർനാഥ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ശിവൻ നന്ദിയെ അവിടെ ഉപേക്ഷിച്ചുവെന്നും അങ്ങനെ ബാലി ഗാവോൺ എന്ന പേര് വന്നുവെന്നാണ് ഹിന്ദു മതസ്ഥരുടെ വിശ്വാസം. ടൂറിസം കൊണ്ട് പ്രശസ്തമായിട്ടുള്ള ഗ്രാമം കൂടിയാണ് ഈ പഹൽഗാം. വർഷം തോറും ആയിരക്കണക്കിന് ആളുകളാണ് പഹൽഗാം സന്ദർശിക്കുന്നത്. കൂടാതെ കാഴ്ചകളാൽ സമ്പുഷ്ടമായിട്ടുള്ള പഹൽഗാം ഗ്രാമം മിനി സ്വിറ്റ്സർലൻഡ് എന്നുകൂടിയാണ് അറിയപ്പെടുന്നത്.